മുട്ടടി മുട്ട. അവരുടെ പുതിയ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് മമ്മി പോകാൻ പോകുന്നത്.
മമ്മി ആദ്യമായിട്ടായിരിക്കും വീട് കാണുന്നത് അല്ലേ മമ്മി?
അതെ, ആദ്യമായിട്ട് വീടല്ല, ആദ്യമായിട്ടൊരു ഫ്ലാറ്റ് കാണുന്നത്. ഇവിടെ നിന്നാ കേട്ടോ, ഞങ്ങൾ വിളിച്ചിട്ടേ വരാവുള്ളൂ. ഞങ്ങൾ വിളി കേട്ടോ.
ഡീ കേറിപ്പോരെ.
ആരും ഇല്ലടി. നിന്റെ ആ മുഖത്ത് വിഷമമുണ്ടല്ലേ?
എന്നാലും ഇപ്പോഴും എന്റെ പ്രതീക്ഷ എവിടെ ഒളിപ്പിച്ചു?
മമ്മീനോട് ഞാൻ പറഞ്ഞായിരുന്നേ അവിടെ ഇവിടെ.
ആരെന്ന് പറഞ്ഞാ മമ്മിയോട് വരാം. മമ്മിക്ക് കാലുവേദനയാന്ന് പറഞ്ഞു. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ് വരാനും പോകുന്നത് ഇന്നത്തേത്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ മമ്മിയുണ്ട്. മമ്മി നമ്മുടെ അതെ പെങ്ങടെ വീട്ടിൽ, പെണ്ണിന്റെ വീട്ടിൽ, അവിടെ വീട്ടിൽ ആദ്യമായിട്ട് പോകാൻ പോവാണ്.
അമ്മി എന്തിയാ മമ്മി?
അതുപോലെ തന്നെ അവളോട് പറഞ്ഞിട്ടില്ല മമ്മി വരുമെന്നുള്ളതൊന്നും.
നമ്മളും വരുമെന്ന് പറഞ്ഞിട്ടില്ല.
ഞങ്ങളും വരുമെന്ന് പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്.
പക്ഷെ കുറച്ചു മുന്നേ വിളിച്ച് ചോദിച്ചു കേട്ടോ, വരുന്നുണ്ടോ നിങ്ങളെന്ന്. കാരണം 2-3 ദിവസം മുന്നേ വരണം എന്നുള്ള ഒരു പോണെന്നുള്ള ഒരു സംഭവം പ്ലാൻ ഉണ്ടായിരുന്നു.
ആ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ
അന്നാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ചിലപ്പോ ഇനി പറയാൻ പറ്റത്തില്ല, അവിടെ എത്തുമ്പോ ഇനി ഞങ്ങൾക്ക് അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളയും ചിലപ്പം.
അല്ല, ചിലപ്പോ അറിയായിരിക്കും.
വരുമെന്നറിയാം, പക്ഷെ എന്ന് വരുമെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ മമ്മി വരുമെന്ന് ഒരു പ്രതീക്ഷയില്ല. മമ്മി ഇന്ന് വരെ അവിടെ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് മമ്മി അവരുടെ അടുത്ത് പോകുന്നത്. അവരുടെ പുതിയ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് മമ്മി പോകാൻ പോകുന്നത്.
അമ്മി ആദ്യമായിട്ടായിരിക്കും വീട് കാണുന്നത് അല്ലേ അമ്മി?
അതെ, ആദ്യമായിട്ട് വീടല്ല, ആദ്യമായിട്ടൊരു ഫ്ലാറ്റ് കാണുന്നല്ലേ?
ഫ്ലാറ്റും ആദ്യമായിട്ടാണോ കാണുന്നത്?
ഫ്ലാറ്റും ആദ്യമായിട്ട്. പിന്നെ മമ്മി ഫ്ലാറ്റിൽ ജീവിച്ചിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയല്ല,
അല്ല, നമ്മളോട് ഇതുപോലെ ഹോട്ടലിലൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലാണ്ട് ഫ്ലാറ്റിലൊന്നും ജീവിച്ചിട്ടില്ല.
അല്ല ജീവിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ടാവും.
അപ്പോ കണ്ടിട്ട് ഉണ്ടാവും. അതെ അതെ. അപ്പൊ ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ ഞങ്ങളിവിടെ കട്ടപ്പന എത്തി.
വൈകുന്നേരം 6 മണിയായിട്ടോ സമയം. നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്.
അതെ അതെ, കുറച്ച് താമസിച്ചു പോയി. ഞങ്ങള് രാവിലെ തൊട്ട് പ്ലാൻ ചെയ്യുന്ന, ഞങ്ങക്ക് പിന്നെ എവിടെ പോകണേലും പ്ലാൻ ചെയ്ത് ഞങ്ങള് അവിടെ എത്തുമ്പോഴത്തേക്കും രാത്രിയാകും സാധാരണ. കാരണം ഓരോ പരിപാടി തീർന്നു വരുമ്പോഴത്തേക്കും എന്നും സമയം പോകും. അപ്പൊ ഞങ്ങളിപ്പോ ദേ കട്ടപ്പന ടൗണിലേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെ തൊട്ട് എന്നാ ചെയ്യുന്നത്, നമ്മൾ പ്ലാനിങ് എങ്ങനെയാ?
പ്ലാനിങ് ഞാൻ പറയാം.
ആ
ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മീനെ അവിടെ എവിടെയെങ്കിലും, അതായത് അവളുടെ ഫ്ലാറ്റിലേക്ക് കയറുന്നതിന് മുന്നേ എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്തും മമ്മീനെ ആദ്യക്കുട്ടനെ.
ആ അതെ ആ അതെ ആ രണ്ടുപേരും മൊബൈലുണ്ട് കണ്ടല്ലോ അല്ലേ?
എന്നിട്ട് അവരെ കണ്ടു.
ആ ആ
എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അവരുടെ ഫ്ലാറ്റിലേക്ക് കയറി ചെല്ലുന്നു.
ആ അതെ
അപ്പം മമ്മീനെ എന്താ കൊണ്ടുവരാത്തെ, മമ്മി വന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും.
അതെ. അപ്പൊ മാമ പറയും
കാരണം കഴിഞ്ഞ ദിവസം കൂടെ മമ്മീനോട് മമ്മി എന്താ ഇവിടെ വന്നില്ലല്ലോ എന്ന് മമ്മിയോട് ചോദിക്കുകയും ചെയ്തായിരുന്നു. അപ്പം മമ്മി വരുമെന്നൊരു പ്രതീക്ഷയിൽ ഇരിക്കുമായിരിക്കും.
അതെ
ഞങ്ങൾ എന്തായാലും വന്ന് മമ്മീനെ കൊണ്ട് പോകുമെന്നറിയാം.
അതെ
അപ്പം ഈ പ്രാവശ്യം നീ മമ്മി വന്നില്ലേ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പം ഞങ്ങളില്ല മമ്മി വന്നില്ല എന്നൊക്കെ പറയുമ്പം എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ, പെട്ടെന്ന് സങ്കടാവോ എന്നാന്ന് നോക്കാം.
അതെ അതെ അതെ. പിന്നെ അപ്പൊ എന്തായാലും ഓടി വന്ന് വണ്ടിക്കകത്ത് ആദ്യം നോക്കും.
എന്നിട്ട് മമ്മീനെ
അതുകൊണ്ട് നമ്മൾ വണ്ടിക്കകത്ത് നിന്ന് മമ്മി ആദ്യം മാറ്റുന്നതായിരിക്കും.
മാറ്റുന്നതായിരിക്കും.
അതെ
എന്നിട്ട് നമ്മള് പിന്നെ അപ്പൊ വേഗം വന്ന് വണ്ടിയിലൊക്കെ നോക്കിയിട്ട് മമ്മീനെ കാണാതെ വരുമ്പോ സങ്കടമാവുമായിരിക്കും. എന്നിട്ട് പിന്നെ പെട്ടെന്ന് മമ്മീനെ കാണിക്കുന്നു.
അതെ അതെ അതെ. കാണിക്കുന്നതായിരിക്കും. അതെ അതെ, ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പൊ ഉള്ള ഒരു സന്തോഷം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് മമ്മീനെ എവിടെ നിർത്തും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയത്തില്ല.
അതെ അതെ, പൊളിഞ്ഞു പോകുമെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല.
കാരണം മാറ്റി നിർത്തണം ഒന്നാമത്തെ കാര്യം, അവരെ കാണാതെ.
അതെ, ആ, അതെ അതെ,
ഇനിയിപ്പം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് നേരത്തെ അവർ ടെറസിൽ കയറി ഞങ്ങളെ നോക്കിയിരിക്കുവാണോന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതും പറയാൻ പറ്റത്തില്ല കേട്ടോ. ടെറസിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്, നമ്മൾ കയറി ചെന്ന് ശശിയായി പോകുന്നുണ്ട്.
അതുകൊണ്ട് ശശിയായിപ്പോ. കാരണം നോക്കി നിൽക്കുവാണെങ്കിൽ നമ്മളെ കറക്റ്റ് മനസ്സിലാവും വരുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ
അപ്പം അത് നമ്മുടെ ഈ പ്ലാൻ പൊളിയോന്നറിയത്തില്ല, എന്നാലും നമ്മൾ മാക്സിമം ഈ പ്ലാൻ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി നോക്കും കേട്ടോ.
അതെ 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 നോക്കട്ടെ.
എന്തായി എന്നുള്ളത് കണ്ട് മനസ്സിലാക്കിയാ അല്ലേ.
കണ്ട്. അതെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം.
ഇനി ചെന്നിട്ട്
അല്ലേ വീഡിയോ ഒരുപാട് നീണ്ടു പോകും. നമ്മൾ ടൗണിൽ നല്ല ബ്ലോക്കാ, അതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ട് ചെന്നിട്ട് എടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, നമ്മളങ്ങോട്ട് എത്താൻ പോവാ കേട്ടോ.
ആ ഓക്കെ, നമ്മള് അങ്ങോട്ട് എത്തുകയാണ്.
ഇതാ ഈ കാണുന്നതാ, ഈ കാണുന്നേ, കണ്ടോ കണ്ടോ?
ആ അതെ അല്ലേ.
അയ്യോ പെട്ടെന്ന് കേട്ടണേ, പെട്ടെന്ന് ഓടിച്ച് കേട്ടണേ.
പാളൊക്കെ ഉണ്ട്.
ഇവിടെ വന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
കറക്റ്റ് ആ ഇതേലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യം കാണും എവിടെയാന്ന്. നമ്മള് പറയാൻ പറ്റില്ലേ, നോക്കി ജാങ്കോ പെട്ട് അങ്ങോട്ട് അവിടെ കയറ്റിടാൻ, അങ്ങോട്ട് കയറ്റിടാനും പറ്റിയല്ല. ചിലപ്പോ ഇറങ്ങുമ്പോഴായിരിക്കും കാണുന്നത്.
എന്തായാലും ഇതുവരെ കണ്ടിട്ടില്ല,
നോക്കട്ടെ,
ഇല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇനി മമ്മീനെ ടെറസിലേക്കുള്ള വഴിയിൽ ഒളിപ്പിച്ച് വെക്കാനാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ.
അതെ, തുറക്കല്ലേ തുറക്കല്ലേ. അതെ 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 അതെ. ആ ഇറങ്ങിട്ട് ഇറങ്ങിട്ട് പതുക്കെ കയറി പോവാണ്.
അപ്പം ഞങ്ങൾ പതുക്കെ ഇറങ്ങട്ടെ.
ഞങ്ങൾക്ക് അധികം സൗണ്ടിൽ സംസാരിക്കത്തില്ല. മമ്മി കയറി പോകുന്നുണ്ട്, സ്റ്റെപ്പ് കയറി പോകണം. അപ്പൊ ഗൈസ്, നമ്മൾ അവരുടെ വീടിന്റെ മണ്ടേ വന്നിട്ടുണ്ട്. മമ്മിയെ ടെറസ് കയറി മമ്മിയെ നമ്മൾ ഇവിടെ ഒളിപ്പിക്കാൻ പോവാണ്. ഇവിടെ നിർത്തുകയാണ്. സൈഡിലോട്ടൊന്നും പോലെ കൊച്ചിനെ വിടല്ലേ കേട്ടോ.
ഇവിടെ നിന്നോട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, ഇവിടെ നിന്നോ കേട്ടോ.
ഞങ്ങൾ വിളിക്കുന്നത്
ഞങ്ങൾ വിളിച്ചിട്ടേ വരാവുള്ളൂ. ഞങ്ങൾ വിളി കേട്ടോ.
മടുത്തു വന്നു.
ആ ഓക്കെ, ആ എന്നാ പോ പോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ വാതിക്കലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ വീടിൻ്റെ വാതിക്കലെത്തിയിരിക്കുകയാണ്. നമുക്ക് മുട്ടി നോക്കാം. മുട്ട്. കോളിംഗ് ബെല്ലില്ല, കോളിംഗ് ബെല്ലില്ല. മുട്ടടി മുട്ട് മുട്ട് മുട്ട്. ചെരുപ്പിവിടെ കിടപ്പുണ്ട്. ഇനി ഇല്ലേടി, പണി പാളിയോ? പുറത്ത് പോയതാണെങ്കിൽ നാണക്കേടായിപ്പോവും, വെറുതെ ആയിപ്പോവും.
ഇനിയിപ്പോ ഫോണെടുത്ത് വിളിക്കേണ്ട അവസ്ഥയായോ?
ഇവരുടെ മറ്റേ ചെരുപ്പൊന്നും കാണാനില്ല.
മറ്റേ ചെരുപ്പ് അകത്തായിരിക്കും ഇവിടുന്ന്. ഇനി നമുക്കിട്ട് പണി തരുന്നതാണോ? പൂട്ടിയൊക്കെ വന്നാ നല്ലപോലെ തട്ടണം, എന്നാലേ കേൾക്കുള്ളൂ.
ഇല്ലെന്നേ,
ഇല്ല, അങ്ങോട്ട് പോലെ. ആ ഉണ്ടോ? സുഹൃത്തുക്കളെ, വീട് തുറന്നിട്ടുണ്ട്, ആളില്ല. വീട് തുറന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ, ആരുമില്ല ഇവിടെ.
ആളില്ല.
വീട് തനിയെ തുറന്നു, നമുക്കായി വാതിൽ തുറന്നിരിക്കുന്നു.
എങ്ങനെ എവിടെ പോവാൻ റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. അല്ല, ഡ്രസ്സൊക്കെ മാറി ഇതായിരിക്കുന്നു.
ഇല്ലേ സുഹൃത്തുക്കളെ, ഇതാ വരുന്നു, ഒളിച്ചിരിക്കുന്നതിനാണ് വീണ്ടും.
ഞങ്ങള് കൊറേ മുട്ടി.
അത്
ഞങ്ങള് കേട്ടു. ഇത്ര നേരം ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഒത്തിരി നേരം കിടക്കട്ടെന്ന് പറഞ്ഞു പോയി കിടക്കുമായിരുന്നു.
ആഹാ,
വരും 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 എന്ന് വിചാരിച്ചു. എവിടെ ബാക്കി രണ്ടുപേര്?
അത് വന്നില്ല.
അവര് വന്നില്ല.
അതാ നിങ്ങള് വാ, വന്നവര് വാ. ഇതുപോലെ കിട്ടാണല്ലോ വന്നത്.
പിന്നെ ഇടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലോ ഒരു ഇടി ഇടിക്കണം.
ആദ്യം ഒന്ന് മൂത്രമൊഴിക്കട്ടെ.
ആ എന്നാ പോ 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 പോ. ഇരിക്കാം.
അവരവിടെ നിൽക്കുകയാണെങ്കിൽ കാല് കളിക്കും കേട്ടോ.
ഏ
നിൽക്കുകയാണെങ്കിൽ കാല് കളിക്കും.
ആ അമ്മ നിൽക്കുകയാണെ കാലടിക്കാം. നോക്കിയേ, അമ്മ നിൽക്കുക.
അവൻ നിൽക്കുവാന്ന് എനിക്കറിയാം.
അമ്മ എങ്ങനെ നിർത്തുവോ? അങ്ങനെ നിർത്തുവോ അമ്മ ഈ പരിചയമില്ലാത്തടത്ത്?
അമ്മേ,
ഏ മമ്മീന്നോ?
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
എവിടെ പോയി?
താഴെ
താഴെ വരെ പോകണ്ട, അവിടെയെങ്ങും ആരും ഇല്ല.
അമ്മ സ്റ്റെപ്പിന്റെ ഇവിടെ ഉണ്ടോ?
ഇല്ല, മമ്മി ഇല്ലാന്നേ.
അമ്മ ആദ്യക്കുട്ടനും ഉണ്ട്.
എടി വന്നില്ലാടി,
അമ്മേ,
അവര് വണ്ടിക്കകത്തില്ല.
ഞാൻ പോയി നോക്കട്ടെ. അവിടെ ഇരിക്കുക, വരുവാണ്.
എടി തന്നെ നടന്നു പോവാതെ, എടി ചുമ്മാ സ്റ്റെപ്പ് ഇറങ്ങി പോകണ്ട.
എന്നാ മമ്മിയോട് കേറി വരാൻ പറ.
എടി ഇല്ലെന്ന് പറഞ്ഞില്ലേ മമ്മിയോടെ? എന്നാ പിന്നെ
ഞാൻ ആരെക്കുട്ടനും ഉണ്ടെന്ന് എനിക്കറിയാം.
ഇല്ലെന്ന് പറഞ്ഞു നിന്നോട്.
ഞാൻ നോക്കട്ടെ.
ആ നോക്കാം, പോട്ടോ, ഞാൻ വരുന്നില്ല. ആ
എന്തായാലും അവർ നിങ്ങൾ പോയില്ലേ, അളിയനെ കൂട്ടി നിങ്ങളുടെ സാധനം എടുക്കാന്ന്.
ആ
അങ്ങനെ ഞാൻ കേട്ടി ഇതും കൊണ്ട് ഇരുത്താം.
എന്നാ പാ, നമുക്ക് ചെറിയ സാധനം എടുക്കാം വാ. ചെറിയ സാധനം എടുക്കാനുണ്ട് വാ. എന്നാ വാ, നമുക്ക് താഴെ പോയിട്ട് വരാം. ആ
അളിയൻ അവിടെ എന്തോ കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കി.
ഇത് എടുത്ത് താഴെ എടുക്ക്.
ഡീ കേറി പോരെ
ആരും ഇല്ലടി.
പോരെ.
സൂം ചെയ്ത് സൂം ചെയ്ത് താഴെ പോലെ പോണ്.
എവിടെ പതുങ്ങിയിരിക്കുവാന്ന്.
പതുങ്ങിയിരിക്കുകയെന്ന് പറഞ്ഞ പിടിച്ചോ, പോയി മുറുകെ പിടിച്ചോ പോണത്. പാമ്പ് താഴെ വരെ പോയിട്ട് വരണം വാ.
അവള് പോയല്ലോ, കൂടെ പൊക്കോ.
എന്നാ ഇറങ്ങി വരണേ. ഇറങ്ങിയപ്പോ ഞാൻ നോക്കാം, ഒന്ന് നോക്കാൻ കൊടുത്തേ.
ചായനും കൂടെ സാധനം എടുക്കാൻ പോവാണ്. ആ പോയി നോക്കിട്ട് വാ.
ആ എന്നാ പോയി ഞാൻ പിടിക്കണം. അവിടെ ഡയലോഗ് കുറെ ഡയലോഗ് വരും അവിടെ.
ആ പൊക്കോ പൊക്കോ.
ആ ടെറസിലെങ്ങാനും ഉണ്ടോന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
കേറി വരുവാണോ? എടി എന്നാ കുറച്ച് സാധനങ്ങളുണ്ട്, നിങ്ങൾ എടുത്തിട്ട് വാ.
പയ്യ മമ്മിയുടെ ഞാൻ പണം പറഞ്ഞില്ലേ വന്നില്ല എന്ന്.
വരും വരും എന്നുള്ള ഞങ്ങൾ വീഡിയോ എടുത്തായിരുന്നു. വരും വരും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും.
അതെ അതെ.
പക്ഷെ വന്നില്ലെന്ന് അറിയുമ്പോ സങ്കടമാവുമെന്ന്.
മടുത്തോ?
താഴെ വരെ ഇറങ്ങി മോളിൽ കയറി വന്നല്ലേ, മടുത്ത് കാണും.
എന്നാലും അവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
നോക്കിടി, പോക്കറ്റില്ല.
പോക്കറ്റ് ഇല്ലാത്ത ഷർട്ടാ. ആ എന്തോ അളിയനവിടെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാ.
ഇതെന്നാ ഇത്? എത്ര ക്ലാസ് എടുത്ത? 2 ക്ലാസ്, 3 ക്ലാസ്, 4 ക്ലാസ് എടുത്തോ? ഞങ്ങൾ 4 പേരില്ലേ?
അല്ല,
നിങ്ങൾ 5 പേരപ്പോ
5 പേരോ? ആ ശരിയാ. ഇതെന്നാ ഇത്?
എന്തോ ഐസ്ക്രീമോ
ഐസ്ക്രീം ഉണ്ടാക്കുന്നു
ഐസ്ക്രീമോ?
ക്രീമിന്റെ പെട്ടി മാത്രമല്ലേ?
ആണോ?
എന്തോ സാധനം ആർക്കറിയാം, എനിക്കറിയില്ല.
ടാങ്കാണ്.
ടാങ്ക് കലക്കുക.
ആണോ?
വെറും വെള്ളമാണ്.
എന്നാലും നിന്റെ ആ മുഖത്ത് വിഷമമുണ്ടല്ലേ?
എന്നാലും ഇപ്പോഴും എന്റെ പ്രതീക്ഷ എവിടെ ഒളിപ്പിച്ചു.
മമ്മീനോട് ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങളിവിടെ.
ആരും പറഞ്ഞാ മമ്മിയോട് വരാം, മമ്മിക്ക് കാലുവേദനയാന്ന് പറഞ്ഞു.
പിന്നെ
അതുമല്ല, മമ്മീനോട് ഞങ്ങൾ പറഞ്ഞു വിളിക്കുവാണ് ഞങ്ങൾ പോയിന്നുള്ള കാര്യം പറയരുത്.
വിളിച്ചില്ല, ഒന്നുമില്ല.
ഒന്ന് കുടിക്കുന്ന.
എന്നാ കുടിക്കാം. അത് മേടിച്ച് എൻ്റെ പേര് മേടിച്ച് അവിടെ വെച്ച് ഞാൻ കുടിക്കാം. അവിടെ വെച്ചാൽ വീഡിയോ ആ സാധനം എടുത്തിട്ട് വരാം.
വീഡിയോ എടുക്കുവാണ്. നിങ്ങൾ പോയി സാധനം എടുത്തിട്ട് വാ.
വീഡിയോ കോൾ വിളിച്ചു നോക്കാം.
ആ വീഡിയോ കോൾ വിളിച്ച് നോക്ക്. എന്നാലും
എല്ലാ പ്രാവശ്യം എന്നെ കബളിപ്പിക്കുന്നേ, ശരിയല്ലോ കേട്ടോ. എവിടെ മമ്മി?
മമ്മി വീഡിയോ കോൾ വിളിക്കുന്നു.
ഇന്ന് കൊലപാതകം നടക്കും ഇവിടെ.
Where is mummy?
ഇത് ഞങ്ങൾക്കുള്ളതെല്ലാം നേരത്തെ പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചേക്കോ.
ഞങ്ങൾ വരും അറിയാൻ. നാലെണ്ണം പശുണ്ട്.
ആ നാലെണ്ണമുണ്ട്. മമ്മിക്കൂടെ കൂട്ടിയാ സുട്ടൂനും.
ആറെണ്ണുണ്ട്, അത് രണ്ടെണ്ണം നിങ്ങൾ നോക്കിയിരുന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങൾ തിന്നതാ. ഞാനേ മേളിലൂടെ പോയി നോക്കിയിട്ട് വരാം.
അപ്പൊ മേളിൽ പോവാണോ? നിന്റെ ആ ഒരു പോക്കൊന്ന് എടുക്കണം.
വാ, ഇവിടെ നിൽക്ക്, വേണം കേട്ടുള്ളൂ.
ഇല്ലേ?
കുറെ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി മറ്റേ കസേര മേടിക്കാൻ വേണ്ടി.
അതെല്ലേ?
അവരില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിക്കാൻ ചേട്ടാ വരണ്ട എന്റെ കൂടെ.
എന്നാലും അവള് പോകുമ്പോ ഞാൻ ആ കൂട്ടത്തിൽ നിന്ന് ഇവിടെ ആ ഒരു വിഷമം. ഇവിടെ പോകുമ്പോ ഒന്ന് എന്തായാലും പോയി ഇവിടെ. ആ നീ വാ, തുറന്നെടുക്കണോ?
ആ ഇത്
നിനക്ക് വിശ്വാസം ഇല്ലല്ലേടി? ഇരുട്ട് ചെരുപ്പിട്ടില്ലേ? വിശ്വാസം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇല്ലേ?
കൊച്ചു കരഞ്ഞു.
വാ.
കൊച്ചു കരഞ്ഞു,
കുട്ടൻ കരഞ്ഞു.
ആദ്യ കുഞ്ഞ് കരഞ്ഞു, ഒച്ച കരഞ്ഞു.
താഴെ പോയി നോക്കി മമ്മി.
താഴെ വണ്ടിയിലെല്ലാം പോയി നോക്കി. ആ
ഉറങ്ങുമായിരുന്നോ?
അല്ലല്ല, അതെയോ?
ഈ വന്നവരോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു.
വൺ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഞാൻ മടുത്തടാ മോനെ. ഇവിടെ എത്തിയപ്പോ കരച്ചില്ല. ഈ
നീ എന്തിനാടാ കരഞ്ഞേ?
കൊറേ നേരമായി ടെറസിലെടുക്കാനും കാണുമോ?
കൊച്ചിനെ നോക്കി നിൽക്കുന്നത് ആദ്യം ടെറസിൽ നോക്കിയാ മതിയായിരുന്നല്ലേ?
ടെറസിലെടുക്കാനും കാണുമോ?
ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ചില്ല. അതാണ് എന്താണ് ഒളിപ്പിച്ച് നിർത്തുന്നത് എനിക്ക് ഞാൻ പറഞ്ഞു.
ആ
അപ്പം വെറുതെ ഒരുപാട് ആങ്സൈറ്റി കൊടുത്തിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു.
അല്ല
ആ.
ആ ശരി, ഉറപ്പായിട്ടും.
അല്ല, ആദ്യം കയറി വന്നപ്പോ അവളങ്ങനെയാ വന്നില്ലേ എന്നുള്ളത്.
ആ വന്ന് എന്നാ
എന്നാലും
തേക്കന്നേ കൊച്ചിനെ ഏറ്റവും അടുത്താട്ടെ.
അയ്യോ ഒന്നും പറയണ്ട. അപ്പൊ
അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ ടാറ്റ കൊടുത്തേ,
അല്ലേ
ഹാപ്പി ആയില്ലേ? എടി അവിടെ നോട്ടം നോക്കി.
ടാറ്റ ടാറ്റ
എനിക്കറിയാം.
ടാറ്റ കൊടുത്ത്, ടാറ്റ.
മമ്മീനെ വീഡിയോ കൂടെ വിളിച്ചെന്നേ അതിനിടയ്ക്ക്.
ആ
എടുക്കാൻ തുടങ്ങി നിങ്ങളെ നോക്കി.
നമ്മള് നോക്കുമ്പോഴേ മണ്ടത്തരം,
അതൊരു മണ്ടത്തര
അല്ല
വണ്ടിക്കകത്ത് മമ്മിയുടെ ഫോൺ ഇരിക്കുന്നു, ഇവന്റെ
ഫോണ് ഇവന്റെ പാമ്പർ
അയ്യോ അതൊന്നും ഞാൻ കണ്ടില്ല, പാമ്പർ ഞാൻ
പാമ്പറും.
അതല്ല, പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു
കണ്ടില്ല.
ആണോ?
ഞങ്ങളിപ്പം. നിങ്ങൾ വരും നമ്മളിപ്പം സമയമായിരുന്നു.
ആഹാ
അതുകൊണ്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകണ്ട, പോകണ്ട.
ആ ഫെസ്റ്റിന്.
എന്ത് പോകാൻ വേണ്ടി.
ചുമ്മാ പോകാന്ന് പറഞ്ഞു.
ആ
എന്റെ തങ്കമ്മ വരാൻ, എന്റെ തങ്കമ്മേ.
അപ്പൊ എന്തായാലും
അപ്പൊ നമുക്ക് എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
വെള്ളമില്ല,
ടെറസിന്റെ മണ്ടയിൽ നിന്നും. അതെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
മമ്മിക്ക് വെള്ളം പോലും മേടിച്ചു.
അതെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അതാ ഉമ്മ എടുത്താണ് കിട്ടാ.
അവനവിടെ.
ആ തിരിഞ്ഞു കിടന്നു അടുത്ത്. ആ ഓക്കെ, ബൈ ബൈ. ഒന്നുകൂടെ ഒരു ഞങ്ങളുടെ. ഓ.
ടാറ്റാ.